ഹലോ കൂട്ടുകാരെ, പി എസ് സി ക്യാപ്സൂൾ പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ചാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. അപ്പം നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നിനാണ് നിലവിൽ വന്നത്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്ന്. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി അഞ്ചും കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടും കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളാണ്. അപ്പം കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി അഞ്ചും കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടും. നെക്സ്റ്റ്, ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ പതിനേഴ് പ്രകാരമാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പം കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് പ്രകാരമാണ്? ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ പതിനേഴ് പ്രകാരം. ഇനി കേരള സ്റ്റേറ്റ് ബാലാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ മുപ്പത്താറ് അനുസരിച്ച് ഈ ആക്റ്റിൽ മാറ്റങ്ങൾ വരുത്തി വരുത്തി രൂപീകരിച്ച വേറൊരു നിയമമാണ് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട്. ഇപ്പോൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രണ്ടായിരത്തി അഞ്ചിലെയാണ്. അതിൽ അതിൻ്റെ പ്രകാരമാണ്, അതിലെ സെക്ഷൻ പ്രകാ പതിനേഴ് പ്രകാരമാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. ഈ രണ്ടായിരത്തി അഞ്ചിലെ തന്നെ നിയമത്തിൻ്റെ സെക്ഷൻ മുപ്പത്താറ് പ്രകാരമാണ് ഈ ആക്ടിൽ മാറ്റം വരുത്തി വേറെ മാറ്റം വരുത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മാറ്റം വരുത്തി രൂപീകരിച്ചതാണ് കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ഒന്നാമത്, രൂപീകരിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നിനാണ്. ബാലാവകാശ സംരക്ഷണ നിയമം നിയമം രണ്ടായിരത്തി അഞ്ചും കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടും കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളാണ്, രണ്ട് ആക്റ്റുകളാണ്.
ഈ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ പതിനേഴ് പ്രകാരമാണ് നമ്മൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഈ രണ്ടായിരത്തി അഞ്ചിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിയമമല്ലേ, അതിലെ സെക്ഷൻ മുപ്പത്താറ് പ്രകാരം ഈ ആക്ടിങ്ങിൽ മാറ്റം വരുത്താമെന്നും അങ്ങനെ മാറ്റം വരുത്തി കൊണ്ടുവന്ന നിയമമാണ് ബാലാവകാശ സംരക്ഷണ നിയമം സംരക്ഷണ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട്. ക്ലിയറായോ? ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിയമം എന്താണ്? Kerala State Commission for Protection of Child Rights Rule രണ്ടായിരത്തി പന്ത്രണ്ട് എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇനി ഈ നിയമങ്ങൾ പ്രകാരം കുട്ടി എന്ന് പറഞ്ഞാൽ പതിനെട്ടിന് വയസ്സിന് താഴെയുള്ളവർ, കുട്ടി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആരെയും കുട്ടി എന്ന് പറയാനാണ് ഈ ബാലാവകാശ സംരക്ഷണ നിയമം പറയുന്നത്. ഇത് ഒരു പ്രീവിയസ് മുമ്പ് പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കുട്ടി എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളതാണ്. ഈ പ്രസ്താവന ചോദ്യത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ അംഗങ്ങൾ എത്രയാണ്? ഒരു ചെയർപേഴ്സണും കാണും, ആറ് അംഗങ്ങളുമുണ്ട്. മൊത്തം ഏഴ് അംഗങ്ങളാണുള്ളത്. ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളുമാണ്. അപ്പോൾ ഒന്ന് പ്ലസ് ആറ് അങ്ങനെ ഓർമ്മിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവില്ല. ഒരു ചെയർപേഴ്സണും ആറ് അംഗങ്ങളും. ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നാം തീയതിയാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. രണ്ട് ആക്റ്റുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിയമം രണ്ടായിരത്തി അഞ്ചും Kerala State Commission for Protection of Child Rights Rule രണ്ടായിരത്തി പന്ത്രണ്ടുമാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആരെയും കുട്ടി എന്ന് വിളിക്കാൻ വിളിക്കാം എന്നാണ് ഈ നിയമം പറയുന്നത്. അംഗങ്ങൾ ആറ് പേരും ഒരു ചെയർപേഴ്സണും ഉണ്ട്. പിന്നെ ഇനി അംഗങ്ങൾക്ക് വേണ്ട യോഗ്യതകളാണ് പറയുന്നത്. അംഗങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം. മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം അംഗങ്ങൾക്ക്. നമ്മുടെ രാഷ്ട്രപതി ആവാനും മുപ്പത്തഞ്ച് വയസ്സ് വേണ്ടേ? അപ്പോൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ അംഗങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം. നെക്സ്റ്റ്, ശിശുക്ഷേമവുമായി, അതായത് ചൈൽഡ് വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കണം. ശിശുക്ഷേമവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാഭ്യാസ മേഖലയിലോ അല്ലെങ്കിൽ ജുവനൈൽ ജസ്റ്റിസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം. അപ്പം വിദ്യാഭ്യാസ മേഖലയോ അല്ലെങ്കിൽ ജുവനൈൽ ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. Elimination of child labour and അല്ലെങ്കിൽ ബാലവേല നിരോധനമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ ചൈൽഡ് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. ചൈൽഡ് ഫിലോസഫിയോ സൈഡ് ചൈൽഡ് സൈക്കോളജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾ ആയിരിക്കണം ഇതിൽ അംഗങ്ങൾ ആവേണ്ടത്. വേറൊരു യോഗ്യത പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്നും പുറത്താക്കാത്തവർ ആയിരിക്കണം. സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്നും പുറത്താക്കാത്തവർ ആയിരിക്കണം. പിന്നെ ജനപ്രതിനിധികൾക്ക്, അതായത് എം എൽ എ, എം പിമാർക്കൊന്നും ഈ സ്ഥാനം വഹിക്കുക സാധ്യമല്ല. അപ്പോൾ എം പിമാർക്കും എം എൽ എമാർക്ക്, അതായത് ജനപ്രതിനിധികൾക്ക് ഈ സ്ഥാനം വഹിക്കാൻ സാധ്യമല്ല. കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ ആകാൻ പാടില്ല. കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ ഈ പദവി ഇരിക്കാൻ പാടില്ല. ഈ പദവി ഇരിക്കുന്നവർക്ക് അതിന് യോഗ്യരല്ല എന്നാണ് പറയുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് അല്ലെങ്കിൽ ചൈൽഡ് റൈറ്റ്സ് ലംഘിക്കുന്ന ആരും ഇതിൽ പങ്കെടുക്കാൻ, ഇതിൽ അംഗമാവാൻ പാടില്ല. ഹ്യൂമൻ റൈറ്റ്സ് അതോ അല്ലെങ്കിൽ ചൈൽഡ് റൈറ്റ്സോ ലംഘിക്കുന്നവർ ബാലാവകാശ കമ്മീഷനിൽ അംഗങ്ങളാവാൻ പാടില്ല. ഇപ്പം എന്തോന്നൊക്കെയാണ് പറഞ്ഞത്? മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ശിശുക്ഷേമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. വിദ്യാഭ്യാസ മേഖലയോ ജുവനൽ ജസ്റ്റിസോ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. ഒരു പത്ത് വർഷമെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം. പിന്നെ എലിമിനേഷൻ ഓഫ് ചൈൽഡ് ലേബർ, അതായത് ബാലവേല നിരോധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. പിന്നെ ചൈൽഡ് ഹെൽത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ചൈൽഡ് സൈക്കോളജിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. പിന്നെ സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരായിരിക്കണം. എം ജന പുറത്താക്കപ്പെട്ടവരായിരിക്കാൻ പാടില്ല. സ്റ്റേറ്റിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരായിരിക്കാൻ പാടില്ല, സോറി, പാടില്ല. ജനപ്രതിനിധികൾക്ക്, അതായത് M L A, M P എന്നിവർക്കൊന്നും ഇത് ഈ സ്ഥാനം വഹിക്കാൻ അർഹരല്ല. അവർ അവർ അനുവദിക്കില്ല. കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്ക് പാടില്ല. പിന്നെ human rights, child health rights ലംഘിക്കുന്നവരെയൊന്നും ഇതിൽ അംഗമാവാൻ, അവർക്കൊന്നും അംഗമാവാൻ സാധിക്കില്ല. ഇനി ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് മൂന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് അംഗ സമിതിയുടെ അധ്യക്ഷനാരാണ്? സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. അപ്പം സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന മൂന്നംഗ സമിതിയുടെ അധ്യക്ഷൻ. ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ ഒരു മൂന്നംഗ സമിതിയുണ്ട്. ആ സമിതിയുടെ അധ്യക്ഷനാണ് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി. ഇനി അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ് അംഗങ്ങളെ നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ചെയർമാൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. എന്നാൽ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമെങ്കിൽ അല്ലെങ്കിൽ അറുപത് വയസ്സ്, ഏതാണോ ആദ്യമാവുന്നത് അപ്പം അതനുസരിച്ചാണ്. അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ ചെയർമാൻ്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്, ഏതാണോ ഫസ്റ്റ് ആവുന്നത് അതനുസരിച്ച്. പക്ഷെ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ്, ആദ്യം ഏതാണോ ആവുന്നത് അതനുസരിച്ചാണ്. അപ്പോൾ ഇവരെങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? രണ്ട് ലീഡിങ് ന്യൂസ് പേപ്പറിൽ പരസ്യം കൊടുക്കണം. എന്നിട്ട് ഇതിൽ നിന്നും വരുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അതായത് രണ്ട് ലീഡിങ് ന്യൂസ് പേപ്പറിൽ പരസ്യം കൊടുത്ത് അതിൽ നിന്നും വരുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അംഗങ്ങളുടെ എണ്ണം ഏഴാണെങ്കിലും രണ്ട് പേരെ ലിസ്റ്റിൽ കരുതലായി വയ്ക്കണം. അതായത് ഏഴ് പേരല്ല, ഒരു ചെയർമാനും ആറ് അംഗങ്ങളും ആണെങ്കിലും രണ്ട് പേരെയും കൂടെ നമ്മൾ കരുതലായി വയ്ക്കണം. കാരണം എന്തുവാണ്? തിരഞ്ഞെടുക്കുന്ന അംഗങ്ങൾ വന്നില്ലെങ്കിൽ ഇതിൽ നിന്നും രണ്ട് പേരെ ഈ കരുതലായി വെച്ചിരിക്കുന്നതിൽ നിന്ന് രണ്ട് പേരെ നിയമിക്കണം. അപ്പോൾ മൊത്തം ഏഴ് പേരാണെങ്കിലും നമ്മൾ അഡീഷണലായിട്ട് രണ്ട് പേരെയും കൂടെ കരുതലായി വെക്കണം. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഹാജരായില്ലെങ്കിൽ, വന്നില്ലെങ്കിൽ ഈ കരുതലായി വെച്ചിരിക്കുന്നവരിൽ നിന്നും എടുക്കാനാണ്, അപ്പോയിൻറ്റ് ചെയ്യാനാണ്. ഈ ഇനി ഒഴിവ് വന്നാൽ, അതായത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ ഒഴിവ് വന്നാൽ തൊണ്ണൂറ് ദിവസത്തിന്, അതായത് മൂന്ന് മാസത്തിനകം തന്നെ അംഗത്തെ നിയമിക്കണം. ഒരംഗം മാറിയാൽ, ഒരംഗം ഇല്ലാതായപ്പം പദവി ഇരുന്ന് മരിച്ചു പോവുകയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ രാജിവെക്കുകയോ എന്തെങ്കിലും ചെയ്താൽ തൊണ്ണൂറ് ദിവസത്തിനകം അടുത്ത അംഗത്തെ നിയമിക്കാം. അംഗങ്ങളെയും ചെയർമാനെയും ചെയർമാനെയും രണ്ടാമതും അപ്പോയിൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു കാലാവധി അവർ പറയുന്ന പ്രകാരം മൂന്ന് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ ചെയർമാന് അറുപത്തഞ്ച് വയസ്സും അംഗങ്ങൾക്ക് അറുപത് വയസ്സും. ഇത് കഴിഞ്ഞ് രണ്ടാമതും ഇവരുടെ കാലാവധി കഴിഞ്ഞിട്ട് ഇവരെ വേണമെങ്കിൽ നിയമിക്കാം. ചെയർമാനെ രണ്ടാമത്, അംഗങ്ങളെയും ചെയർമാനെയും രണ്ടാമതും അപ്പോയിൻറ്റ് ചെയ്യാം. അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും എല്ലാം കേരള സർക്കാരാണ്. ഇനി ഇതിൽ വരുന്ന മൂന്ന് പദങ്ങളാണ് single bench, division bench, full bench. Single bench എന്ന പദവും ഡിവിഷൻ ബെഞ്ചും ഫുൾ ബെഞ്ചും എന്ന കേരള സംസ്ഥാന മനുഷ്യാവകാശ സോറി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ പറയുന്ന മൂന്ന് ടേംസ് ആണ്. ഈ സിംഗിൾ ബെഞ്ചിൽ നമ്മൾ മൊത്തം ഏഴ് പേരെ തിരഞ്ഞെടുക്കും, ആറ് അംഗങ്ങളും ഒരു ചെയർമാനും. ഈ സിംഗിൾ ബെഞ്ചിൽ ഈ ചെയർമാൻ ഒരാ ഈ അംഗങ്ങളിൽ ആറ് പേരില്ല, അതിൽ ഒരാളെ നിയമിക്കും. ഇനി ഡിവിഷൻ ബെഞ്ചിലാണെങ്കിൽ രണ്ട് അംഗങ്ങളെ നിയമിക്കും, അല്ലെങ്കിൽ ഒരു ചെയർമാനും ഒരംഗവും. ഡിവിഷൻ ബെഞ്ചിൽ രണ്ട് അംഗങ്ങൾ അല്ലെങ്കിൽ ഒരു ചെയർമാനും ഒരംഗങ്ങൾ. ഇനി ഫുൾ ബെഞ്ചിൽ എത്രയാണ്? ഒരു ചെയർമാനും കാണും, പിന്നെ രണ്ട് മെമ്പറും കാണും. ഒരു ചെയർമാനും രണ്ട് മെമ്പറും കാണും ഫുൾ ബെഞ്ചിൽ.
അപ്പം സിംഗിൾ ബെഞ്ചിൽ ഒരംഗേ കാണുള്ളൂ, ഡിവിഷൻ ബെഞ്ചിൽ രണ്ട് അംഗങ്ങൾ അല്ലെങ്കിൽ ഒരു ചെയർമാനും ഒരു അംഗവും, ഫുൾ ബെഞ്ചിൽ ഒരു ചെയർമാനും രണ്ട് മെമ്പറും കാണും. ഏറ്റവും വലിയ ബെഞ്ച് ഏതാ? ഫുൾ ബെഞ്ച് അതിലല്ലേ ചെയർപേഴ്സണും ഉണ്ട് രണ്ട് മെമ്പർമാരും ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ബെഞ്ച് ഫുൾ ബെഞ്ചാണ്. ഈ ഓരോ ബെഞ്ചിലുള്ളവരാണ് ഈ കംപ്ലയിൻസ് ഒക്കെ ക്ലിയർ ചെയ്യുന്നത്, ബാലാവകാശ കമ്മീഷനിലെ കംപ്ലയിൻസ് എല്ലാം ക്ലിയർ ചെയ്യുന്നത്. ഇനി മീറ്റിംഗ് നടത്തുമ്പോൾ കോറം തികയ്ക്കാൻ പകുതി അംഗങ്ങളെങ്കിലും വേണം. പകുതി അംഗങ്ങളെങ്കിലും ഉണ്ടെങ്കിലേ കോറം തികയ്ക്കാൻ പറ്റുള്ളൂ. ആദ്യ അധ്യക്ഷൻ എന്താണ്? ബാ ബാലാവകാ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആദ്യ അക്ഷൻ അധ്യക്ഷൻ നീലഗംഗാധരാണ്. നീലഗംഗാധരാണ് ആദ്യ അധ്യക്ഷൻ. നിലവിലെ ആരാണ്? K V Manoj Kumar. K V Manoj കുമാറാണ് നിലവിലെ ചെയർമാൻ. ഇനി അംഗങ്ങളിൽ രണ്ട് പേര്, നമ്മൾ ആറ് അംഗങ്ങളെ നിയമിക്കുമല്ലോ, അതിൽ രണ്ട് പേരെങ്കിലും സ്ത്രീകളായിരിക്കണം. രണ്ട് പേര് സ്ത്രീകളായിരിക്കണം. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് പറയാം, ഇപ്പോൾ പറഞ്ഞത് ഒരു അംഗം ഒഴിഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനകം അടുത്ത അംഗത്തെ നിയമിക്കണം. അംഗങ്ങളെയും ചെയർമാനെയെല്ലാം നമുക്ക് രണ്ടാമത് വേണമെങ്കിൽ അപ്പോയിൻറ്റ് ചെയ്യാം. അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും എല്ലാം കേരള സർക്കാരാണ്. പിന്നെ മൂന്ന് ടേംസ് ഉണ്ട്: single bench, division bench, full bench. Single bench എന്ന് പറഞ്ഞാൽ ഒരു അംഗേ കാണുള്ളൂ. ഡിവിഷൻ ബെഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് അംഗങ്ങളും ഒരു ചെയർമാൻ, രണ്ട് അംഗങ്ങൾ അല്ലെങ്കിൽ ഒരു ചെയർമാനും ഒരു മെമ്പറും. ഫുൾ ബെഞ്ചിൽ ഒരു ചെയർമാനും രണ്ട് മെമ്പർമാരും കാണും. ഏറ്റവും വലിയ ബെഞ്ചാണ് ഫുൾ ബെഞ്ച്. അപ്പോൾ ഈ ബെഞ്ചിലുള്ള അംഗങ്ങളാണ് കംപ്ലയിൻസ് ക്ലിയർ ചെയ്യുന്നത്. മീറ്റിംഗ് നടത്താൻ വേണ്ടി കോറം തികയെ എത്ര? പകുതി അംഗ അംഗങ്ങളെങ്കിലും വേണം. ആദ്യ അധ്യക്ഷൻ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ നീലഗംഗാധരാണ്. അംഗങ്ങൾ രണ്ട് പേരെങ്കിലും സ്ത്രീകളായിരിക്കണം. നിലവിലെ ചെയർമാനാണ് കെ വി മനോജ് കുമാർ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ലിമിറ്റേഷൻസിനുള്ളിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം ഈ വീഡിയോയെക്കുറിച്ച്. Thank you for watching.